ആനുകാലിക സംഭവങ്ങൾ ആക്ഷേപഹാസ്യത്തിൽ വിരിയിച്ച് പത്മശാലിയ പൊറോട്ട് പൊറാട്ട് അരങ്ങിലെത്തി. വടക്കേ മലബാറിലെ പൂരോത്സവത്തിന്റെ ആചാരാനുഷ്ഠാനത്തിന്റെ ഭാഗമായാണ് പിലിക്കോട് തെരുവിൽ പൊറാട്ട് വേഷങ്ങൾ അണിനിരന്നത്.
കാസർകോട് പിലിക്കോട് രയരമംഗലം ഭഗവതി ക്ഷേത്രം കാർത്തിക വിളക്ക് മഹോത്സവത്തിന്റെ ഭാഗമായാണ് ആചാരപ്പെരുമയിൽ ആക്ഷേപഹാസ്യവുമായി പൊറാട്ട് വേഷങ്ങൾ അരങ്ങിലെത്തിയത്. പൂരക്കാലത്തെ സവിശേഷമായ ഈ ആചാരം കാണാൻ നിരവധി പേർ ഒഴുകിയെത്തി.
ഡൽഹിയിൽ പോയി എന്റെ കേന്ദ്രത്തിൽ തൊട്ടു. കേന്ദ്രത്തിൽ തൊട്ട് ഏത് പെണ്ണാ കനിയാതിരിക്കല്? അങ്ങനെ എനിക്ക് കനിഞ്ഞു. ഞാൻ പോയി ഈ അടയാളത്തിൽ. അങ്ങനെ ഞാൻ പോയി ഈ അടയാളത്തിൽ. ഏ ബൈജുവേട്ടാ, ഈ കാര്യമേ വന്നിനി, ഈ കാര്യങ്ങൾ കേൾക്കാനല്ലേ. നമുക്ക് കേരളത്തിൽ ഒരു സുരക്ഷയില്ല.
പിലിക്കോട് തെരുസോമേശ്വരി ക്ഷേത്രത്തിൽ നിന്നുമാണ് പത്മശാലിയ പൊറാട്ട് ആരംഭിച്ചത്. മാണിക്യക്കല്ല് എന്ന സ്ഥലത്തിനു വേണ്ടി അള്ളട സ്വരൂപവും ഇളങ്കൂത്ത് സ്വരൂപവും തമ്മിലുണ്ടായ അങ്കുറപ്പാടും യുദ്ധവർണ്ണനകളും പൊറാട്ടിന്റെ ഐതിഹ്യമായി പറയുന്നു. ചെണ്ടയിൽ വലംതാളമടിച്ച് കൈവിളക്കും പിടിച്ച് ബാല്യക്കാർ അരയാൽ തറയിലെത്തി കൊട്ടിയറിയിപ്പ് നടത്തിയതോടുകൂടിയാണ് തെരുവിൽ പൊറാട്ട് വേഷങ്ങൾ പ്രത്യക്ഷപ്പെട്ടത്. ആനുകാലിക വേഷങ്ങൾ കൂട്ടം കൂട്ടമായി കടന്നുവന്നപ്പോഴേ വഴിക്കിരുവശവും തിങ്ങിനിറഞ്ഞിരുന്ന ആൾക്കൂട്ടങ്ങളിൽ ചിരി പടർന്നു. ആനുകാലിക സംഭവങ്ങൾക്കു നേരെ പൊറാട്ട് വേഷങ്ങൾ ആക്ഷേപഹാസ്യത്തിന്റെ വിരൽ ചൂണ്ടിയപ്പോൾ കാണികളായെത്തിയവർ ആർത്തുചിരിച്ചു.
നമ്മളാടെ വെള്ളം വെള്ളം വരാത്തവർ പറയണം. വെള്ളം വരുന്നില്ലേ? വെള്ളം വരാത്തവർ പറയണം. മാർച്ച് മാസം വെള്ളം ഉണ്ടാവില്ല, നല്ല വിഷമം ഉണ്ടാവും. എനിക്ക് മാത്രമേ
സാമൂഹ്യ പ്രശ്നങ്ങൾ നർമ്മത്തിൽ ചാലിച്ചാണ് ഇവർ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ചത്. രൂക്ഷമായ വിമർശനങ്ങളും പരിഹാസങ്ങളും തൊടുക്കുന്ന ഇവർ ജനങ്ങളുമായി ഹാസ്യാത്മകമായി സംസാരിച്ചു.
അയാൾ എന്നോട് പറഞ്ഞു കൂൾ ചാറ് വേണമെന്ന്. എനിക്കിപ്പോ കുലുക്കാൻ കഴിയാത്തോണ്ട് ഇപ്പൊ ആവുന്നില്ല ഇപ്പൊ അധികം കുലുക്കാൻ.
അട്ടക്കണം പോതി, ചേകവന്മാർ, കേളിപ്പാത്രം, വാഴപ്പോതികൾ തുടങ്ങിയവയാണ് പൊറാട്ടിലെ പരമ്പരാഗത വേഷങ്ങൾ. സമൂഹത്തിൽ നടക്കുന്ന കൊള്ളരുതായ്മകൾ പൊറാട്ട് വേഷങ്ങളിലൂടെ സമൂഹത്തിന്റെ മുന്നിൽ തുറന്നുകാട്ടുകയാണ് ഈ ആചാരത്തിലൂടെ ചെയ്യുന്നത്. Kerala Vision News, Kasaragod.